നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. സ്വപ്നതുല്യമായ ഒരു തുടക്കം ഇവരുടെ ജീവിതത്തിൽ ലഭിക്കുന്നു. പല വഴികളും അടഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഇവരുടെ ജീവിതത്തിൽ വെള്ളി വെളിച്ചം പോലെ അവസരങ്ങൾ വന്നു ചേർന്നിരിക്കുന്നത്. പലപ്പോഴും തോന്നാറുണ്ട്, ഈശ്വരൻ എന്തിനാണ് ഇത്രയധികം ക്രൂരത കാണിക്കുന്നത് എന്ന്. പലരുടെയും സംശയമായിരിക്കാം. പക്ഷേ ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിച്ചിട്ടേയുള്ളൂ. കർമ്മ ഫലത്തിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഇങ്ങനെയൊക്കെ തോന്നിക്കാറുണ്ട്. പക്ഷേ അനുകൂലമായ അവസരങ്ങൾ, അവരുടെ കർമ്മഫലത്തിന്റെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന സമയത്ത് ഈശ്വരൻ പ്രസാദിക്കുക തന്നെ ചെയ്യും. എല്ലാ നേട്ടങ്ങളും ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ജീവിതം എന്ന് പറയുന്നത് ഉയർച്ച താഴ്ചകൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. അതായത് ഓരോ കയറ്റത്തിനും ഒരു ഇറക്കമുണ്ട്, ഒരു ഇറക്കത്തിന് ഒരു കയറ്റമുണ്ട്. അതുപോലെ തന്നെ ഉയർച്ച താഴ്ചകൾ സംഭവിച്ചുകൊണ്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. നമ്മുടെ താഴ്ചകളിൽ, നമ്മുടെ ദുഃഖ ദുരിതങ്ങളിൽ നമ്മൾ ഈശ്വരനെ അറിഞ്ഞ് പ്രാർത്ഥിച്ച് വിളിച്ചിട്ടുണ്ടെങ്കിൽ, സൽക്കർമ്മങ്ങളും പുണ്യപ്രവർത്തികളുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നു. ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. വ്യാഴം പ്രസാദിക്കും, ശുക്രനടിക്കും എന്നൊക്കെ വിളിക്കുന്ന നാമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്കാണ് അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിന് അർഹരായിട്ടുള്ള ആളുകൾ, ചിലപ്പോഴൊക്കെ ഭാഗ്യം കടാക്ഷിക്കുന്ന ആളുകൾ. ഇപ്പോൾ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അങ്ങനെയൊരു ഭാഗ്യം കടാക്ഷിച്ചിരിക്കുന്നു. വലിയ തോതിലുള്ള ഉയർച്ചകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. മികച്ച മുന്നേറ്റം, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി, ഇതൊക്കെ കാണാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ ജീവിതത്തിൽ അങ്ങനെയൊരു സാധ്യതകൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങളുടെ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ വന്നു ചേരുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതം സമൃദ്ധമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാർ. അതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരുട്ടാതി നക്ഷത്രക്കാർ. അവരുടെ ജീവിതത്തിൽ സമൃദ്ധിയുള്ള ഒരു നാളുകളാണ് വരാൻ പോകുന്നത്. അതായത് കുടുംബപരമായിട്ടാണ് ഇവരുടെ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നത്. ഇവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നു. ജീവിതത്തിൽ ഉയർന്നു വരാനുള്ള അവസരങ്ങൾ ഇവരുടെ മുന്നിൽ മലർക്കെ തുറക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിലെ നഷ്ടങ്ങൾ ഇല്ലാതെ, നഷ്ടബോധമില്ലാതെ, പ്രശ്നങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കുന്ന, പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും ദുരിതങ്ങളുണ്ടെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങളെയും പ്രശ്നങ്ങളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ, രാജയോഗ തുല്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. തലയിലെഴുത്തു മാറുന്ന എന്ന് വിളിക്കുന്ന അത്തരം അവസ്ഥകൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന, ഉയർന്ന വരുമാനം വന്നു ചേരുന്ന, ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന, ജീവിതത്തിലെ സമൃദ്ധിയും ഐശ്വര്യവും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, ജീവിതത്തിന്റെ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തിക മുന്നേറ്റം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഐശ്വര്യപൂർണമായി ഈ നക്ഷത്രക്കാർ സമൃദ്ധിയും നേട്ടവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നേട്ടങ്ങൾ ഒരുപിടിയാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഐശ്വര്യപൂർണമായ ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കും. ആരോഗ്യപൂർണമായ ഒരു ജീവിതം നയിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് നല്ല നേതൃത്വ പാടവത്തോടുകൂടി സ്ഥാനമാനങ്ങൾ വഹിക്കുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും സാധിക്കുന്നൊരു സമയം തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാകുകയും ഐശ്വര്യപൂർണമായ ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും. നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഐശ്വര്യപൂർണമായ ജീവിത സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. അതോടൊപ്പം തന്നെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുകയും വീട് നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങൾ മാറി ഐശ്വര്യപൂർണമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ജീവിതത്തിൽ മറക്കാനാകാത്ത നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കും. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ തന്നെയാണ്. ജീവിതത്തിലെ ഒട്ടേറെ അവിസ്മരണീയമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് സംഭവിക്കുന്നു. മികച്ച അവസരങ്ങൾ, ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ നേടിയെടുക്കാൻ സാധിക്കുകയും ഉയർന്ന വരുമാനം വന്നു ചേരുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സമയം തന്നെയാണ്. ഇവർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മുറയ്ക്ക് അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നു. ഉയർന്ന വരുമാനം വന്നു ചേരുന്നു. ഭാഗ്യവും സൗഭാഗ്യവുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. ഒട്ടേറെ ഉയർച്ചകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഐശ്വര്യപൂർണമായ ഒരു ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്നു. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ ഒട്ടേറെ സുഖ സൗകര്യങ്ങൾ വന്നു ചേരുന്നു. വിലപിടിപ്പുള്ള വസ്തുക്കൾ സ്വന്തമാക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി, ഉയർന്ന വരുമാനം, നേട്ടങ്ങൾ, ദാമ്പത്യ സൗഖ്യം ഇതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് സംഭവിക്കുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. നേട്ടങ്ങൾ ഒരുപിടിയാണ് ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു സമയം, അതോടൊപ്പം തന്നെ പഠന മികവ് വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. പൂർവ്വജന്മാർജിതമായ പുണ്യത്തിന്റെ ഫലമായി ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേർന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഒട്ടേറെ യോഗങ്ങൾ, കോടീശ്വര യോഗം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മിന്നുന്ന വിജയത്തോടുകൂടി വന്നു ചേർന്നിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുകയും മിന്നുന്ന വിജയത്തിലൂടെ ഐശ്വര്യപ്രദമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ നേട്ടങ്ങൾ കൊയ്യും. വിദേശ വാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാവുകയും മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും ഒക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്ന ഒരു സമയമാണ്. ഐശ്വര്യവും സമൃദ്ധിയും സൗഭാഗ്യവുമൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. സൗഭാഗ്യവർദ്ധനവ്, നേട്ടങ്ങൾ, ഉയർച്ചകൾ ഒക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ഐശ്വര്യപ്രദമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളാണ് വന്നിരിക്കുന്നത്. ആരോഗ്യപ്രദമായിട്ടുള്ള ജീവിതം ഉണ്ടാകുന്നു, മനസ്സമാധാനം ഉണ്ടാകുന്നു. മാനസിക സംഘർഷമില്ലാതെ മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പല സൗഭാഗ്യങ്ങളും ഇവർക്ക് തിരികെ ലഭിക്കുന്നതിനും സൗഭാഗ്യവർദ്ധനവും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സൗഭാഗ്യവർദ്ധനവ്, നേട്ടങ്ങൾ, ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് കുടുംബ ഐശ്വര്യമാണ് വർദ്ധിക്കുന്നത്. കുടുംബത്തിൽ അംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുകയും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുകയും ചെയ്യുന്ന ഒരു സമയമാണ് ലഭിച്ചിരിക്കുന്നത്. നേട്ടങ്ങൾ ഒരുപിടിയാണ് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനമുണ്ട്. എല്ലാവിധത്തിലുള്ള ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. സൗഭാഗ്യവർദ്ധനവ്, ഐശ്വര്യപൂർണ്ണമായ ജീവിതം ഇതൊക്കെ നയിക്കാൻ സാധിക്കുന്നു. വിദ്യ കൊണ്ട് ഉയരാനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് ഉയർച്ചകളുണ്ടാകുന്ന അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇവർ എന്താഗ്രഹിച്ചാലും മനസ്സിൽ വിചാരിച്ച ഏതൊരു ആഗ്രഹത്തിനും പൂർത്തീകരണം സംഭവിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള ഉയർന്ന വരുമാനമൊക്കെ ഒന്നു ചേരാൻ സാധിക്കുന്ന, സാമ്പത്തിക അഭിവൃദ്ധി ഒന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ജീവിതത്തിലെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.